നമസ്കാരം. സുരേഷ് ഗോപിയുടെ കുടുംബ ബന്ധത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് കിട്ടുന്നത് പെൺമക്കളോടുള്ള ബന്ധത്തിലൂടെയാണ്. പ്രത്യേകിച്ച് അകാലത്തിൽ പൊലിഞ്ഞുപോയ ലക്ഷ്മി എന്ന മകളെക്കുറിച്ചുള്ള ഓർമ്മകളും അടുപ്പവും മൂലം. എന്നാൽ സുരേഷ് ഗോപിക്ക് ആൺമക്കളുമുണ്ട്. അവർ പലപ്പോഴും വിവാദങ്ങളിലൂടെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെ വിവാദങ്ങളിലൂടെ ഇടയ്ക്കിടെ വാർത്തയിൽ സ്ഥാനം പിടിക്കുന്ന ഒരു മകനാണ് madhav suresh. Madhav Suresh സുരേഷ് ഗോപിക്കൊപ്പം ഈ അടുത്ത കാലത്തൊരു സിനിമയിൽ അഭിനയിച്ചിരുന്നു, ജെ എസ് കെ. ആ സിനിമയിലെ ഏറ്റവും മോശം അഭിനയം മാധവിൻ്റെതായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ ട്രോളറുകാർ ഇറങ്ങിയത്. സിനിമ വലിയ വിജയമൊന്നുമായിരുന്നില്ല. എന്നാൽ ആ സിനിമയുടെ മെറിറ്റിനേക്കാൾ ചർച്ചയായത് മാധവ് സുരേഷിൻ്റെ മോശം അഭിനയമായിരുന്നു. ഇത്രമാത്രം മാധവിനെ അധിക്ഷേപിച്ചത് എന്തിനെ എന്ന് ചിലരെങ്കിലും ചോദിച്ചു. അതിന് ഉത്തരം സുരേഷ് ഗോപിയുടെ മോനായതുകൊണ്ട് എന്നത് തന്നെയാണ്. സുരേഷ് ഗോപി സിനിമാ നടനും ബി ജെ പി നേതാവും മാത്രമല്ല, കേന്ദ്രമന്ത്രി കൂടിയാണ്. സുരേഷ് ഗോപി കേരളത്തിലെ എൺപത് ശതമാനം വരുന്ന രാഷ്ട്രീയ ഭിക്ഷാംദേഹികളുടെ നോട്ടപ്പുള്ളിയാണ്. കേരളത്തിൽ നിന്ന് പാർലമെന്റിൽ താമര വിരിയിച്ച ആദ്യത്തെ ആൾ എന്നത് തന്നെയാണ് സുരേഷ് ഗോപിയോടുള്ള അസഹിഷ്ണുതയുടെ പ്രധാന കാരണം. താമര എന്നത് വെറുപ്പിൻ്റെ അടയാളമാണ്, സംഘപരിവാർ എന്നത് വിദ്വേഷത്തിൻ്റെ പ്രസ്ഥാനമാണ് എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നിടത്ത് ബി ജെ പി അനുകൂലിച്ചില്ലെങ്കിൽ പോലും എതിർത്തില്ലെങ്കിൽ നിങ്ങൾ വർഗീയവാദിയാണ് എന്ന് പറയുന്നൊരു എക്കോസിസ്റ്റം സൃഷ്ടിച്ചെടുത്ത് താമര ചിഹ്നം ഉയർത്തിപ്പിടിച്ച് തൃശ്ശൂർ പോലെ ഒരു മണ്ഡലത്തിൽ വിജയിച്ചു എന്നതും കേന്ദ്രമന്ത്രിയായി ഇപ്പോഴും സാന്നിധ്യം അറിയിക്കുന്നു എന്നതും തന്നെയാണ് സുരേഷ് ഗോപിയോടുള്ള ഇവരുടെ പകയുടെ കാരണം. ആ പകയുടെ തുടർച്ച തന്നെയാണ് മാധവ് സുരേഷിനെയും വിടാതെ സോഷ്യൽ മീഡിയ വേട്ടയാടുന്നത്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് മാത്രം മാധവ് സുരേഷ് വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു. നമ്മുടെ നാട്ടിൽ നിരന്തരമായി നടക്കുന്ന, എല്ലാ ദിവസവും പലയിടങ്ങളിലും അരങ്ങേറുന്ന റോഡ് റേജിന്റെ ഭാഗമായിരുന്നത്. മാധവ് സുരേഷും കോൺഗ്രസിന്റെ നേതാവായ വിനോദ് കൃഷ്ണയും വാഹനം ഓവർടേക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തർക്കത്തിൽ ഏർപ്പെടുന്നു. കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണയുടെ വാഹനം തടഞ്ഞ് മാധവ് സുരേഷ് റോഡിൽ പ്രകടനം നടത്തുന്നു. ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ഇതോടുകൂടി പിറ്റേ ദിവസം വലിയ വാർത്തയാകുന്നു, വിവാദമാകുന്നു. ഇവിടെ മാധവ് സുരേഷ് ഒരു ജാഗ്രത കാണിക്കേണ്ടതുണ്ട്. ഒരു സെലിബ്രിറ്റിയുടെ മകനാണ്, വളർന്നു വരുന്ന ഒരു സിനിമാ നടനാണ്, കേന്ദ്രമന്ത്രിയുടെ മകനാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെക്കാൾ കൂടുതൽ എളിമ നിർബന്ധമാണ്. എന്ത് ചെയ്താലും അത് കുഴപ്പത്തിലാകും എന്ന് തിരിച്ചറിഞ്ഞ് മാത്രമേ പ്രതികരിക്കാൻ ചാടിയിറങ്ങാവൂ. പ്രത്യേകിച്ച് റോഡ് റേജ്. വാഹനം ഓടിച്ചുകൊണ്ടുള്ള നമ്മുടെ യാത്രക്കിടയിൽ നമുക്കിഷ്ടപ്പെടാത്ത പലതും സംഭവിക്കും. ആ സംഭവിക്കുന്നതിന് പിന്നാലെ പോയാൽ, തർക്കിക്കാൻ പോയാൽ, വഴക്കുണ്ടാക്കാൻ പോയാൽ എന്തും സംഭവിച്ചെന്ന് വരാം.
നമ്മൾ ഒരിക്കലും അറിയാത്ത ഒരാളോട് ഏറ്റുമുട്ടാൻ പോകുമ്പോൾ അയാൾ ലഹരിക്കടിമയാണെങ്കിൽ, അയാളുടെ കയ്യിൽ ഒരു പിച്ചാത്തി ഉണ്ടെങ്കിൽ ആ നിമിഷം ജീവൻ പോയെന്ന് വരാം. ശതകോടീശ്വരനായ മുത്തൂറ്റ് പോളിന് സംഭവിച്ചത് എന്താണെന്ന് ഓർക്കുക. ഗുണ്ടകളോടാണ് വഴിയിൽ വെച്ച് കോർക്കാൻ പോയത്. അവരപ്പോൾ തന്നെ പിച്ചാത്തിപ്പിടിയിൽ തീർത്തു. മാത്രമല്ല, ഇത്തരം വീഡിയോ ദൃശ്യങ്ങൾ ആരെങ്കിലും എടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിവൃത്തിയുണ്ടെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോവുക. ഇതിനേക്കാൾ പ്രധാനപ്പെട്ടത് റോഡിൽ വാഹനം ഓടിക്കുമ്പോൾ നമ്മുടെ ഈഗോ വർക്കൗട്ട് ചെയ്യരുത് എന്നതാണ്. ഓരോരുത്തരും അവരുടെ രീതിയിൽ ഓടിക്കുന്നു. അതിനിടയിൽ നമ്മൾ നമ്മുടെ രീതിയിൽ ഓടിച്ച് അപകടമുണ്ടാക്കാതെ പോവാൻ നോക്കുക. ചിലർ നമ്മൾ കാത്തിരിക്കുമ്പോൾ ഓവർടേക്ക് ചെയ്തെന്ന് വരാം. അതിനോട് മത്സരിച്ച് ബഹളം വെച്ച് അലമ്പുണ്ടാക്കി രണ്ടുപേരുടെയും സ്വസ്ഥതയും അപകടവും ഉണ്ടാക്കാൻ പാടില്ല. വാഹനം ഓടിക്കുന്നതിനിടയിൽ ഈഗോ ഹർട്ട് ചെയ്യപ്പെട്ടാൽ അടുത്തത് സംഭവിക്കാൻ പോകുന്നത് അപകടമായിരിക്കും. അതുകൊണ്ട് നമുക്ക് കംഫർട്ടബിളായ സോണിൽ മാത്രം നിൽക്കുക, നമുക്ക് കംഫർട്ടായതുപോലെ ഓടിക്കുക. മറ്റുള്ളവൻ എന്തു പറയുന്നു എന്നത് ഗവനിക്കാതെ അവരോട് മെക്കിട്ട് കയറാതെ പോയില്ലെങ്കിൽ വലിയ അപകട സാധ്യതയുണ്ട്. ഇവിടെ നൂറ് ശതമാനവും മാധവ് സുരേഷിൻ്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ കൂടി വഴിയിലിറങ്ങി ചോദിക്കാൻ പോയതും വാഹനത്തിൽ അടിച്ച് വെല്ലുവിളിച്ചതുമൊക്കെ തെറ്റ് തന്നെയാണ്. മാധവ് സുരേഷ് ഒരു ചെറുപ്പക്കാരനാണെങ്കിലും സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയുടെ മകനാണ് എന്ന കാര്യം മറന്നു പോവരുത്. എന്നാൽ സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് മാത്രം ആ ചെറുപ്പക്കാരനെ ജീവിക്കാൻ വിടാത്തത് കഷ്ടമാണ്. അയാൾ സുരേഷ് ഗോപിയുടെ മകനാണ് എന്നതിനൊപ്പം തന്നെ ഒരു മനുഷ്യനുമാണ് എന്ന് മറക്കരുത്. എല്ലാ വികാരങ്ങളും വിചാരങ്ങളുമുള്ള ഒരു മനുഷ്യൻ. അവൻ സിനിമയെടുത്താൽ കുറ്റം, അവൻ അഭിമുഖം കൊടുത്താൽ കുറ്റം, അവൻ വാഹനം ഓടിച്ചാൽ കുറ്റം, അവൻ സ്വാഭാവികമായി പ്രതികരിച്ചാൽ കുറ്റം. ദയവായി അയാളെ ഒരു മനുഷ്യനായി കണ്ട് വെറുതെ വിടുക. ഞാൻ വിനോദ് കൃഷ്ണയെയും മാധവ് സുരേഷിനെയും വിളിച്ചെങ്കിലും മാധവ് സുരേഷ് ഫോൺ എടുത്തില്ല. പലതവണ വിളിച്ചെങ്കിലും എടുത്തില്ല. അതുകൊണ്ട് വിനോദ് കൃഷ്ണ എന്ത് സംഭവിച്ചു എന്ന് പറയുന്നത് മാത്രം കേൾക്കുക.
വിനോദ, ഒന്ന് രണ്ട് ദിവസം പഴകിയതാണ്, എന്നാലും ചോദിക്കുവാണ്, എന്ത് സംഭവിച്ചു? ആ യഥാർത്ഥത്തിൽ എന്നാ സംഭവിച്ചതെന്ന്?
അല്ല, ഞാൻ നമ്മുടെ വെള്ളയമ്പലത്തിൽ നിന്ന് ഞാൻ ശാസ്തമംഗലത്തേക്ക് പോകുമ്പോൾ പോയിട്ട് എനിക്ക് തിരിച്ച് വെള്ളയമ്പലത്തേക്കാണ് പോകേണ്ടത്.
ആ.
അപ്പൊ കെ പി സി സിയുടെ താഴെ നിന്നുള്ളത് കഴിഞ്ഞാൽ പിന്നെ യു യു ടേൺ ഉള്ളത് നമ്മുടെ
ശാസ്തമംഗലത്തിന് മുമ്പാ, അറിയാം, മനസ്സിലായി.
വേദിക വേദികയുടെ ഫ്രണ്ടിൽ വെച്ചാണ് യു ടേൺ ഉള്ളത്. ഞാൻ ആ വേദികയുടെ ഫ്രണ്ടിൽ യു ടേൺ എടുക്കാം. അപ്പൊ ഏകദേശം മലബാർ ഗോൾഡിന്റെ അപ്പുറത്തുനിന്ന് ഒരു നല്ല സ്പീഡിൽ ഒരു വണ്ടി വരുന്നുണ്ട്.
ആ.
അപ്പൊ എന്റെ വണ്ടി യു ടേൺ എടുത്ത് കറക്റ്റ് പാസ് ചെയ്യും, എനിക്കറിയാമല്ലോ, ഞാൻ എത്രയോ കാലമായിട്ട് അതുവഴി യു ടേൺ എടുക്കും. അപ്പൊ അവിടുന്ന് യു ടേൺ എടുക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ വണ്ടി എനിക്ക് തോന്നുന്നു അല്പം ഒന്ന് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. വണ്ടി ഇപ്പൊ എടുത്തിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. മറ്റേ ഫോക്സ് വാഗന്റെ ജെട്ടയാണ്, ജെട്ടയല്ല, അതിന് മുകളിലുള്ള അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ വണ്ടിയാണ്. അപ്പൊ ഇദ്ദേഹം അതിനുശേഷം ഞാനങ്ങനെ സെക്കൻഡ് ട്രാക്കിൽ പോകുന്നു, ഫസ്റ്റ് ട്രാക്കിൽ ഇദ്ദേഹത്തിന് സ്പീഡിൽ പോവുകയും ചെയ്യാം. അപ്പൊ ഒരാൾ എനിക്ക് തോന്നുന്നു വണ്ടിയിൽ ഇങ്ങനെ ഹോൺ നീട്ടി ഹോൺ അടിച്ചെന്തൊക്കെയോ പറയുന്നു. അപ്പൊ ഞാൻ കരുതി എന്റെ വണ്ടിയുടെ ഡോറിന് എന്തെങ്കിലും വിഷയം ഉണ്ടായിരിക്കും. അങ്ങനെ ഞാൻ ഗ്ലാസ് താഴ്ത്തപ്പോഴാണ് ട്രാക്ക് നോക്കി വണ്ടി ഓടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുത്ത് ആ അങ്ങനെ സംസാരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നീ നിന്റെ കാര്യം നോക്കി പോടാന്ന് പറഞ്ഞു. അപ്പോ
അപ്പോൾ മനസ്സിലായായിരുന്നു ഇവനാന്ന്?
അല്ല, അപ്പോഴും മനസ്സിലായില്ല. പക്ഷെ ഇറങ്ങിയപ്പോ എനിക്ക് എനിക്ക് ഇവരെ കുറച്ച് ബാച്ച് മറ്റേ കോഫിയുടെ അവിടെയൊക്കെ വരുമായിരുന്നല്ലോ, എനിക്കറിയായിരുന്നു.
ഓ ഓ ഓ
അപ്പൊ ഈ റോഡിൽ ഇറങ്ങിയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അവിടെ വന്നിട്ട് അങ്ങനെ വർത്താനം പറയുമ്പോൾ ഞാൻ പറഞ്ഞു നീ പോലീസ് ആവണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ അവൻ എന്നെ ട്രാഫിക് റൂൾ പഠിപ്പിക്കാൻ വേണ്ടിയാണ് വണ്ടി ചേർത്തത്.
ഉം.
പോലീസ് വന്ന ട്രാഫിക് ആ ട്രാഫിക് നിയമം പഠിച്ചിട്ട് പോയാൽ മതി, ട്രാക്ക് ഞാൻ തെറ്റിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്.
ഓ ഓ ഓ ഓ ഓ മനസ്സിലായി.
അങ്ങനെ പുള്ളി വണ്ടി ചേർത്തു. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ മൂന്നാല് ആവർത്തി പുള്ളിയോട് പറഞ്ഞു വണ്ടി എടുത്ത് മാറ്റെടുത്ത് മാറ്റെന്ന് പറഞ്ഞു. അപ്പം ഒരു ഒരു ട്രാക്കിൽ കൂടെ വണ്ടി പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇദ്ദേഹം വണ്ടി നിർത്തിയേക്കുന്നത്.
ഉം.
കാരണം ഞാൻ ഞാൻ സെക്കൻഡ് ട്രാക്കിലും അദ്ദേഹം ഫസ്റ്റ് ട്രാക്കിന്റെ അദ്ദേഹത്തിന്റെ ബാക്ക് ഫസ്റ്റ് ട്രാക്കിലും കൂടെ കിടക്കാം.
ഓ മനസ്സിലായി.
അപ്പോൾ ഒരു ട്രാക്കിലും വണ്ടി പോയില്ല. അപ്പൊ എന്റെ പിറകിൽ ഇതൊരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോൾ എന്റെ പിറകിൽ ഒരു വണ്ടി വന്ന് നിർത്തി. ആ വൈകിക്കൊണ്ടാണ് വണ്ടികൾ കുറവായിരുന്നത്. കാരണം പത്തേ മുക്കാൽ കഴിഞ്ഞു.
ഉം. ഉം, മനസ്സിലായി.
എന്റെ എന്റെ ബാക്കിൽ ഒരു വണ്ടി കൊണ്ട് നിർത്തി. വണ്ടി കൊണ്ട് നിർത്തിയ സമയത്ത് ഇദ്ദേഹത്തിന്റെ എൻ്റെ വണ്ടിയുടെ പിറകിലൊരു കാർ വന്നു. അതിന്റെ പിറകിലൊരു ബൈക്ക് വന്ന് ഇടിച്ചു.
ഓ ഓ ഓ
ഇടിച്ച സമയത്ത് അപ്പോഴൊരു ഒരു പത്ത് പതിനഞ്ച് പേരെ ആയിട്ടുള്ള റോഡിലേക്ക്.
ഉം. ഓ
അപ്പൊ അപ്പൊ ഞാൻ എന്ത് ചെയ്ത് ഈ വണ്ടി എടുത്ത് ഞങ്ങൾ ആ വണ്ടിയുടെ അടുക്കോട്ട് പോയപ്പോൾ യവനോട് നാട്ടുകാരെല്ലാം കൂടെ പറഞ്ഞു വണ്ടി എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. യവൻ അങ്ങനെ വണ്ടി എടുത്ത് മാറ്റുന്നു.
ഓ
യവൻ അവിടെ നിന്ന് വണ്ടി എടുത്ത് മാറ്റുമ്പോഴാണ് ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാനും കൂടെ വണ്ടി മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് യവൻ പെട്ടെന്ന് യവന്റെ കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എൻ്റെ വണ്ടി ചേർക്കുന്നത് വീണ്ടും.
ഓ ഓ ഓ
അപ്പൊ ഞാൻ അവനോട് അകത്തിരുന്ന് പറയുന്നുണ്ട് ഞാൻ ഒതുക്കിയിടാനാണ്, ഞാൻ പോകുന്നില്ല. അപ്പൊ അതിനു മുമ്പ് തന്നെ ഞാൻ പോലീസിനെയൊക്കെ വിളിച്ചു കഴിഞ്ഞു.
ഉം, ഉം, ഉം.
ആ അപ്പൊ യവൻ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞതിന് ശേഷം പോലീസിനെ വിളിക്കാതെ യവൻ ആ യുവ മറ്റേ കർഷക മോർച്ചയുടെ ഇപ്പൊ വെച്ച അഭിലാഷ് എന്ന് പറയുന്ന ജില്ലാ പ്രസിഡന്റ് യവന്റെ വീട്ടിലെ ഡ്രൈവറെയൊക്കെയാണ് വിളിച്ചു വരുത്തിയത്.
ഓ ഓ ഓ ഉം.
അപ്പൊ ഞാൻ ആ സമയത്ത് തന്നെ ഞാൻ പോലീസിനെ വിളിച്ചു. പോലീസ് എത്തുന്നതിന് മുമ്പ് ഞാൻ വണ്ടി എടുക്കുമ്പോഴാണ് യവൻ ഈ ബഹളം എടുക്കുമ്പോൾ വീഡിയോ റെക്കോർഡിങ് നടക്കുന്നത്.
ഓ മനസ്സിലായി. ഉം.
അങ്ങനെയാണ് യവൻ എൻ്റെ വണ്ടിയിൽ അടിക്കുന്നത്. അപ്പൊ ഞാൻ അവനോട് വണ്ടി ഇരുന്ന് അവനോട് പറയുന്നുണ്ട്, നീ ഞാൻ വണ്ടി വണ്ടി പോകുന്നില്ല, ഞാൻ അങ്ങോട്ട് ഒതുക്കുന്നേ ഉള്ളൂ, പോലീസ് വിളിച്ചു.
ഈ
അങ്ങനെ പിന്നെ അവരെല്ലാം കൂടെ വന്നിട്ട് പറഞ്ഞു നമുക്ക് പ്രശ്നമില്ല, പോലീസ് വരുന്നതിന് പോകാന്ന് പറഞ്ഞു.
മനസ്സിലായി.
അപ്പൊ അപ്പൊ ഞാൻ പറഞ്ഞു അത് വേണ്ട, പോലീസ് ഇനി എന്തായാലും വിളിച്ച് പോലീസ് വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
ഉം. ഓക്കെ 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 ഓ അങ്ങനെ അങ്ങ് തീർന്നു.
ആ
പിന്നെ പോലീസ് വന്ന് സംസാരിച്ച് തീർന്നു.
ആ പോലീസ് ഇല്ലല്ലോ, സംസാരിച്ചപ്പോൾ പോലീസ് വന്നതിന് ശേഷം സ്റ്റേഷനിൽ പോയി തീർക്കാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എനിക്ക് അവിടെ വെച്ചുള്ള സീൻ മനസ്സിലായപ്പോ ഞാൻ പറഞ്ഞു നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് തീർക്കാം, ഇവിടെ വെച്ച് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വേണ്ട, കശപിശ വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ പയ്യൻ കള്ളല്ല, അല്പം എന്തോ ഒരു സംതിങ് ഉണ്ട്.
മനസ്സിലായി. ഉം. ഓക്കെ.
അപ്പൊ കൂടെ വന്നവർക്ക് എങ്ങനെയെങ്കിലും മെഡിക്കൽ ഒഴിവാക്കി പോകണമെന്നായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ അവന് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ.
ഉം. ഉം, മനസ്സിലായി. ഉം.
ആ അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് അച്ഛനുമായിട്ടുള്ള രാഷ്ട്രീയം നമ്മളിത് കാണിക്കണ്ടല്ലോ. അപ്പൊ ഞാൻ അവിടെ ഞാൻ മെഡിക്കലിൽ നിന്നില്ല.
ഓ അതുകൊണ്ട് പിന്നെ മെഡിക്കലിന് നിന്നില്ല.
ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവൻ പിന്നെ അവിടെ വെച്ച് സോറി പറഞ്ഞു. അവിടുത്തെ അതിനകത്തുള്ള സി സി ടി വിയിലുണ്ട്, പോലീസ് എസ് ഐനെ കൊമ്പ് വെച്ചവൻ ഞാൻ അവിടെ വെച്ച് കാണിച്ചതിലൊക്കെ സോറി എന്ന് പറഞ്ഞു.
ഓക്കെ
അവിടെ അവിടെ അങ്ങ് തീർന്നു.
ഓക്കെ ഓക്കെ നടക്കട്ടെ.
ഓക്കെ Okay.
Thank you.